ജൂൺ 1 മുതൽ ജൂലൈ 31 വരെ നമ്മുടെ Nakshatra Gold and Diamonds Perumbavoor MG road ഷോറൂമിൽ വളരെ മനോഹരമായി നടന്നുകൊണ്ടിരുന്ന നക്ഷത്രമാംഗല്യം സീസൺ 2-ന് ഇന്ന് കൊടിയിറങ്ങുകയാണ്. നക്ഷത്രമാംഗല്യം സീസൺ 2 കേരളാസ് ബിഗ്ഗസ്റ്റ് ബ്രൈഡൽ ഫെസ്റ്റിവലിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ബമ്പർ ഗിഫ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ് ബുക്കിംഗ്. അതെ, ഈ അഡ്വാൻസ് ബുക്കിംഗിൽ ബുക്ക് ചെയ്തതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു ഭാഗ്യശാലി ആരാന്ന് അറിയണ്ടേ? ചേച്ചി, നമുക്ക് ആ ഒരൊറ്റ ഭാഗ്യശാലി അങ്ങ് തിരഞ്ഞെടുത്താലോ?
പിന്നെന്താ, തിരഞ്ഞെടുക്കാലോ.
ഹലോ
ഭാഗ്യശാലിനെ തിരഞ്ഞെടുക്കാനല്ലേ, എടുക്കാലോ.
ആ, നമ്മൾ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഭാഗ്യശാലി തിരഞ്ഞെടുക്കാനല്ലേ, ബാ.
ചേട്ടാ, അല്ല, നമ്മുടെ ആ മറ്റേ ഒരു ഭാഗ്യശാലി നമുക്ക് തിരഞ്ഞെടുക്കണ്ടേ?
അതിനെന്താ, തുടങ്ങാം.
എന്നാ അപ്പോ എടുത്താലോ? നക്ഷത്രമാംഗല്യം സീസൺ 2-ന്റെ അഡ്വാൻസ് ബുക്കിംഗിന് സെലക്ട് ചെയ്ത ഭാഗ്യശാലി ആരാണ്?
വിഷ്ണുദാസ്.
വിഷ്ണുദാസ് കെ.
നമുക്ക് വിളിച്ചു നോക്കാം എന്തായാലും.
അപ്പൊ ഞാൻ വിളിച്ചു നോക്കാം.
വിഷ്ണുദാസിന്റെ വിഷ്ണു ആണോ?
അതെ.
വിഷ്ണു, ഞാൻ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ നിന്നാണ് വിളിക്കണേ.
ആ, പറഞ്ഞോ.
ഇവിടെ ഒരു കല്യാണത്തിന്റെ ബുക്കിങ്ങിന് വേണ്ടി വന്നിരുന്നു.
വന്നിരുന്നു.
എന്നത്തേക്ക് കല്യാണം?
അടുത്ത മാസം 24.
അടുത്ത മാസം 24. ആ ബുക്കിങ്ങിന്റെ എമൗണ്ട് ഇതിനാണ് ലക്കി പ്രൈസ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എടുത്തോ? പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാ?
പർച്ചേസ് ചെയ്ത് കഴിഞ്ഞല്ലോ.
അപ്പോൾ ആ പണിക്കൂലി, ആ പർച്ചേസിന്റെ പണിക്കൂലി നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് കിട്ടും കേട്ടോ.
ആ, ഓക്കെ.
ശരി, thanks.